Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
നിയമനങ്ങൾ നടത്തി ജോലിഭാരം കുറയ്ക്കണമെന്ന് Kerala Electricity Workers Federation Wadakkanchery division സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. Vadakkanchery ഡിവിഷണൽ ഓഫീസിന് മുൻപിൽ നടത്തിയ പ്രതിഷേധ ധർണ K E W F സംസ്ഥാന വൈസ് പ്രസിഡന്റ് മണി കെ സി ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായും ആ നാട്ടിലെ ജനങ്ങൾ വല്ലാതെ ആ, പ്രതിരോധിക്കുന്ന, അല്ലെങ്കിൽ സർക്കാരിനെയും അതുപോലെ തന്നെ ഈ കമ്പനിയെയും ഒക്കെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലുള്ള സമരങ്ങളാണ് അവിടെ അരങ്ങേറിയത്. തീർച്ചയായിട്ടും അവസാന കമ്പനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവരവിടെ നിന്ന് ഇട്ട് ഓടിപ്പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പൊ വൈദ്യുതി നിയമം കൊണ്ട്, വൈദ്യുതി നിയമം നടപ്പിലാക്കിയ, സ്വകാര്യവൽക്കരണം നടപ്പിലാക്കിയ രാജ്യത്തെ ആദ്യ സ്റ്റേറ്റിന്റെ അനുഭവം തന്നെ എടുത്താൽ നമ്മൾക്ക് ഈ കാര്യം മനസ്സിലാക്കാം. ഇപ്പോ എൻ ഡി എ ഗവൺമെന്റ് എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഊർജ മേഖല ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഊർജ മേഖല മാത്രമല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി വിറ്റഴിക്കുന്ന സമീപനമാണ് എൻ ഡി എ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാഭത്തിലോടുന്ന നവരത്ന കമ്പനികൾ വരെ അത് സ്വകാര്യ മേഖലയിലേക്ക് പോകണം എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി തന്നെയുള്ള പ്രവർത്തനമാണ് എൻ ഡി എ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രാജ്യത്തെ തന്ത്രപ്രധാനമായിട്ടുള്ള പല വ്യവസായ സ്ഥാപനങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളും വിറ്റഴിക്കുന്ന സ്ഥിതിയുണ്ടായി. അവിടെയെല്ലാം സ്വകാര്യ പങ്കാളിത്തം കൊണ്ടുവരികയാണ്.
രാമചന്ദ്രൻ എം സി അധ്യക്ഷത വഹിച്ചു. സി പി ഐ Vadakkanchery മണ്ഡലം secretary E M Satheesan, K E W F ജില്ലാ secretary Jomy C D, K E W F സംസ്ഥാന organising secretary Sailesh P P, K E W F മുൻ സംസ്ഥാന സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ തോട്ടാശ്ശേരി, വേലായുധൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ബിനീഷ് K A, Rajesh M B, Venugopalan തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി രാമചന്ദ്രൻ എം സി, വൈസ് പ്രസിഡന്റായി രാജേഷ് എം പി, സെക്രട്ടറിയായി സഞ്ജയൻ പി വി, ജോയിന്റ് സെക്രട്ടറിയായി വേണുഗോപാൽ, ട്രഷററായി ബിനീഷ് കെ എ എന്നിവരെ തെരഞ്ഞെടുത്തു. V C V news, Vadakkanchery.